ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. നമ്മൾ പ്രശ്നമാർഗം 21-ാം അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നോക്കുന്നത്. സ്ത്രീ പുരുഷാനുകൂല്യം, സ്ത്രീക്ക് പുരുഷന് ആനുകൂല്യതയുണ്ടോ, പുരുഷന് സ്ത്രീ ആനുകൂല്യതയുണ്ടോ, വിവാഹ സംബന്ധമായിട്ട് നോക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് എന്നുള്ളതാണ് നോക്കേണ്ടത്. ആദ്യം രാശ്യാനുകൂല്യം നോക്കി, വശ്യാനുകൂല്യം നോക്കി, ഇപ്പോൾ രാശീശാനുകൂല്യമാണ് നോക്കുന്നത്. 24 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി 25-ാമത്തെ ശ്ലോകമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? സ്ത്രീ പുരുഷന്മാരുടെ ജനിച്ച കൂറിൻ്റെ അധിപന്മാർ ഒരേ ഗ്രഹമായിരിക്കുകയോ അല്ലെങ്കിൽ പരസ്പരം ബന്ധുക്കളായിരിക്കുകയോ ചെയ്താൽ ഉത്തമമാണ് എന്നുള്ളതാണ് 23, 24 ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞത്. 25-ാമത്തെ ശ്ലോകം എങ്ങനെയാണ്? യോ യസ്യ ജന്മേശ നിജ ത്രികോണാൽ സുഖാർത്ഥധീധർമ്മ മൃതിവ്യയേഷു ജാതസ്തദുച്ഛേച സ തസ്യ മിത്രം പരേഷു തത്സ്വാമി വശേന ശത്രു ഇതി. യസ്യ ജന്മേശ നിജ, ഏതൊരുത്തൻ്റെ ചന്ദ്രലഗ്നാധിപനായ ത്രികോണാൽ ഗ്രഹത്തിൻ്റെ മൂലത്രികോണ രാശിയിൽ നിന്നും സുഖാർത്ഥധീധർമ്മ 4, 2, 5, 9 മൃതിവ്യയേഷുച 8, 12 എന്നീ രാശിക്കൂറുകളിലും തതുച്ചേ ആ ഗ്രഹത്തിൻ്റെ ഉച്ചരാശിക്കൂറിലും യജാത യാതൊരുവൻ ജനിച്ചുവോ തൽ സ്വാമി വശേന അതിൻ്റെ ആധിപത്യം കൊണ്ട് സ തസ്യം മിത്രം അവൻ അവൻ്റെ മിത്രമാണ്. പരേഷു ശത്രു അന്യരാശിക്കൂറുകളിൽ ജനിച്ചാൽ ശത്രുവാണ്. എന്താണ് ഇതിൽ പറഞ്ഞത്? സ്ത്രീ പുരുഷന്മാരുടെ ജന്മക്കൂറിൻ്റെ അധിപനായ ഗ്രഹം ആരാണോ ആ ഗ്രഹത്തിൻ്റെ മൂലത്രികോണ രാശിയിൽ നിന്ന് 2, 4, 5, 8, 9, 12 എന്നീ രാശികളും ആ ഗ്രഹത്തിൻ്റെ ഉച്ചരാശിയും ബന്ധുസ്ഥാനങ്ങളാണ്. സ്ത്രീ പുരുഷന്മാരിൽ ഒരാൾ ജനിച്ച കൂറിൻ്റെ ബന്ധുസ്ഥാനക്കൂറിൽ മറ്റേയാൾ ജനിച്ചാൽ രാശാധിപ പൊരുത്തം സംഭവിക്കുന്നു. മറ്റു കൂറുകളിൽ ജനിച്ചാൽ ഈ പൊരുത്തം ഉണ്ടാകുന്നതല്ല. അപ്പോൾ സ്ത്രീയുടെയും പുരുഷൻ്റെയും ജന്മ നക്ഷത്രക്കൂറ്, അതായത് ചന്ദ്രരാശി കൂറ് എടുത്തിട്ട് ആ അധിപൻ ആരാണെന്ന് നോക്കുക. ആ അധിപൻ്റെ മൂലത്രികോണ രാശിയിൽ നിന്നും എവിടെയുള്ള അധിപന്മാരാകണം? 2, 4, 5, 8, 9, 12 എന്നീ രാശികളിലും ആ ഗ്രഹത്തിൻ്റെ ഉച്ചരാശിയും ബന്ധുസ്ഥാനമാണ്.
എന്നുള്ളതാണ് പറഞ്ഞത്. ബാക്കിയുള്ളത് അതായത് 8, 12 എന്നീ രാശിക്കൂറിലും ആ ഗ്രഹത്തിൽ ഉച്ചരാശിക്കൂറിലും ജനിച്ചവൻ ആധിപത്യം കൊണ്ട് അത് മിത്രമാണ്. അന്യരാശിക്കൂറുകളിൽ ജനിച്ചവൻ ശത്രുക്കളാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനാണ് രാശ്യാധിപ പൊരുത്തം എന്ന് പറയുന്നത്. അപ്പോൾ മൂലത്രികോണ രാശിയിൽ നിന്നും ജന്മ നക്ഷത്രക്കൂറിൻ്റെ ഇപ്പോൾ അശ്വതി നക്ഷത്രമാണെന്ന് വയ്ക്കുക. അശ്വതി നക്ഷത്രത്തിൻ്റെ കുജൻ, അധിപൻ കുജൻ, അതിൻ്റെ മൂലത്രികോണം മേടരാശി തന്നെ. ആ മേടരാശിയിൽ നിന്നും 2 എന്ന് വെച്ചാൽ എടവം, 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിങ്ങം, 9 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധനു, 8 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃശ്ചികം, 12 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനം എന്നീ രാശിക്കൂറുകളിലും, അതായത് പുരുഷൻ്റെ നക്ഷത്രം ജന്മക്കൂറ് എവിടെയായിരിക്കണം? എടവത്തിലോ ചിങ്ങത്തിലോ വൃശ്ചികത്തിലോ ധനുവിലോ മീനത്തിലോ നാലും ഉണ്ട്. 4 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടകത്തിലോ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ രാശാധിപ പൊരുത്തം ഉണ്ടാവും. പിന്നെ ആ ചൊവ്വയുടെ ഉച്ചരാശി എന്നുള്ളത് മകരത്തിലാണ്. അപ്പം മകര രാശിയിൽ നിന്നാലും ആ രാശാധിപ പൊരുത്തം ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി രാശികളിൽ നിന്നാൽ ബാക്കി രാശികളിൽ രാശാധിപ പൊരുത്തം ഉണ്ടാവില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ദിനാനുകൂല്യം 26-ാമത്തെ ശ്ലോകം. ജന്മർഷാദധ ഊർദ്ധദശ്ച ദശമം ചാധാനഭം കർമ്മഭം ജന്മർഷാധ്വധാര പഞ്ചമവിഭജാതോ അനഭീഷ്ടോ നര ഭേഷേഷു ക്രമശസ്ത്രതൃതീയക ചതുർത്ഥദ്യം ഷജം വർജയേൽ കർമ്മക്ഷാതു തദംശജാതമസദാമംശോത്തമാധാനത. ജന്മക്ഷാദത ജന്മനക്ഷത്രത്തിൽ നിന്നോ അധോഭാഗത്ത് ദശമം ആധാനപം ച 10-ാം നക്ഷത്രം ആധാന നക്ഷത്രവും ഊർദ്ധതാ കർമ്മപം ച മുകൾ ഭാഗത്ത് 10-ാം നക്ഷത്രം കർമ്മനക്ഷത്രവുമാകുന്നു. ജന്മക്ഷാൽ വധധാര പഞ്ചമ വിഭജാത നര അനഭീഷ്ട കർമ്മശാൽ തു ഏഷു. സ്ത്രീയുടെ ജന്മനക്ഷത്രത്തിൽ നിന്ന് 7, 5, 3 എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷൻ അനുയോജ്യമല്ല. കർമ്മ നക്ഷത്രങ്ങളിൽ നിന്നും 7, 5, 3 എന്നീ നക്ഷത്രങ്ങളിൽ നിന്ന് ക്രമമായി 3, 4, 1 പാദങ്ങളിൽ ജനിച്ച പുരുഷൻ സ്വീകരിക്കരുത്. തൃതീയ ചതുർത്ഥ്യാദ്യം ഗജം വർജ്യം. ആധാനത ദതംശ ആധാന നക്ഷത്രത്തിൽ നിന്ന് 3, 4, 1 പാദങ്ങൾ പാപന്മാരുടേതായ ജാതം അസദാം അശോധം അംശോധം ആ പാദങ്ങളിൽ ജനിച്ചവന് വർജിക്കണം. ഇവിടെ എന്താ പറഞ്ഞത്? ജന്മാനുജന്മ നക്ഷത്രങ്ങളിൽ ഏത് കാലമാണ് എടുക്കാതിരിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. ജന്മനക്ഷത്രത്തിൻ്റെ 10-ാം നക്ഷത്രത്തിന് കർമ്മനക്ഷത്രമെന്നും 19-ാം നക്ഷത്രത്തിന് ആധാന നക്ഷത്രമെന്നും പറയുന്നു. അപ്പോൾ ഇപ്പോൾ അശ്വതി മകം മൂലാണെങ്കിൽ അശ്വതി നക്ഷത്രം ജന്മനക്ഷത്രം, പിന്നെ 10-ാം നക്ഷത്രമായിട്ടുള്ള മകം കർമ്മ നക്ഷത്രം, 19-ാം നക്ഷത്രമായിട്ടുള്ള മൂലം ഏതാണ് ആധാന നക്ഷത്രം. ഇപ്പോൾ മകം നക്ഷത്രമാണെങ്കിൽ മകം മൂലം അശ്വതി, മകം ജന്മനക്ഷത്രം, മൂലം കർമ്മനക്ഷത്രം, 19-ാം നക്ഷത്രമായിട്ടുള്ള അശ്വതി ആധാന നക്ഷത്രം. അങ്ങനെ നോക്കണം. അങ്ങനെ അശ്വതി മകം മൂലം ഭരണി പൂരം പൂരാട ഇങ്ങനെ ത്രികോണ നക്ഷത്രങ്ങളെ തന്നെയാണ് ജന്മം, കർമ്മനക്ഷത്രം, ആധാന നക്ഷത്രം എന്ന് പറയുന്നത്. അശ്വതി മകം മൂലം മേടക്കാൽ, ഭരണി പൂരം പൂരാടം ചിങ്ങക്കാൽ, കാർത്തിക ഉത്രം ഉത്രാടം ധനുക്കാൽ, രോഹിണി അത്തം തിരുവോണം മേടക്കാൽ. ഇപ്രകാരം നക്ഷത്രങ്ങളുടെ പാദങ്ങൾ കണക്കാക്കണം. അശ്വതി മകം മൂലം ഈ നക്ഷത്രയുടെ ഒന്നാം പാദത്തിന്റെ അധിപൻ കുജനും, രണ്ടാം പാദത്തിന്റെ അധിപതി ശുക്രനും, മൂന്നാം പാദത്തിന്റെ അധിപതി ബുധനും, നാലാം പാദത്തിന്റെ അധിപതി ചന്ദ്രനുമാണ്. ഇങ്ങനെ ഭരണി പൂരം പൂരാട ഈ 3 നാളുകളുടെ ഒന്നാം പാദത്തിന്റെ അധിപൻ സൂര്യനും, രണ്ടാം പാദത്തിന്റെ അധിപൻ ബുധനും, മൂന്നാം പാദത്തിന്റെ അധിപൻ ശുക്രനും, നാലാം പാദത്തിന്റെ അധിപൻ കുജനുമാണ്. ഇങ്ങനെ നക്ഷത്രപാദങ്ങളുടെ അധിപന്മാരെ കണ്ടുകൊള്ളണം. ഇതിലെന്താ പറഞ്ഞത്? ഈ നക്ഷത്രങ്ങളുടെ പാദങ്ങളിൽ ജനിച്ചാൽ അത് സ്വീകാര്യമല്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് ജന്മനക്ഷത്രം, കർമ്മനക്ഷത്രം, ആധാന നക്ഷത്രം, അശ്വതി മകമൂലം ഭരണി പൂരം പൂരാട ഇങ്ങനെ ത്രികോണ നക്ഷത്രങ്ങളെയാണ് ഇതിൽ പറഞ്ഞത്. ജന്മം, കർമ്മനക്ഷത്രം, ആധാന നക്ഷത്രം എന്ന്. ഇനി അശ്വതി മകം മൂലം മേടക്കാലാണ്, ഭരണി പൂരം പൂരാടം ചിങ്ങക്കാൽ, കാർത്തിക ഉത്രം ഉത്രാടം ധനുക്കാൽ, രോഹിണി അത്തം തിരുവോണം മേടക്കാൽ. ഇപ്രകാരം നക്ഷത്രങ്ങളുടെ പാദം കാണണം. അപ്പോൾ അശ്വതി മകം മൂലം മേടക്കാൽ, ഭരണി പൂരം പൂരാടം ചിങ്ങക്കാൽ, കാർത്തിക ഉത്തര ഉത്രാടം ധനുക്കാൽ, രോഹിണി അത്തം തിരുവോണം മേടക്കാൽ, രോഹിണി കഴിഞ്ഞാൽ മകീര്യം ചിത്ര അവിട്ടം അത് ചിങ്ങക്കാൽ, മകീര്യം തിരുവാതിര ചോതി ചതയം ഏതാ വരിക അടുത്ത, അങ്ങനെ എല്ലാ നക്ഷത്രങ്ങളുടെയും ആയില്യം കേട്ട രേവതി ലാസ്റ്റ് വന്നിട്ടുള്ള ഏത് വരും ധനുക്കാൽ വരും. അങ്ങനെ ഓരോന്നിനെയും നോക്കിയിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ നക്ഷത്രങ്ങളുടെ ഒന്നാം പാദത്തിൻ്റെ അധിപൻ കുജനും ഈ നക്ഷത്രങ്ങളുടെ ഒന്നാം പാദത്തിൻ്റെ അധിപൻ കുജനും രണ്ടാം പാദത്തിൻ്റെ അധിപൻ ശുക്രനും മൂന്നാം പാദത്തിൻ്റെ അധിപൻ ബുധനും നാലാം പാദത്തിൻ്റെ അധിപതി ചന്ദ്രനുമാണ്. ഇങ്ങനെ ഭരണി പൂരം പൂരാടം ഈ 3 നാളുകളുടെ ഒന്നാം പാദത്തിൻ്റെ അധിപൻ സൂര്യനും രണ്ടാം പാദത്തിൻ്റെ അധിപൻ ബുധനും മൂന്നാം പാദത്തിൻ്റെ അധിപൻ ശുക്രനും നാലാം പാദത്തിൻ്റെ അധിപൻ കുജനുമാണ്. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടാണ് ദിനാനുകൂല്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഇന്നത്തെ ശ്ലോകവ്യാഖ്യാനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.